3 വർഷമൊക്കെ ആയിട്ട് ഇനിയും ഞാൻ നാലാമതും പോവാന്ന് വിചാരിച്ച് നിൽക്കുന്ന കുട്ടികളെ പേരൻസ് മനസ്സിലാക്കേണ്ടത് ഇപ്പോഴേ അവർ മെൻ്റലി ഡൗൺ ആണ്. ഇനി അവരതിന് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കുട്ടികളെ തിരിച്ചു കിട്ടില്ല. നേരെ മറിച്ച് ഇവിടെ ഒരുപാട് കോഴ്സുകളുണ്ട്. ഞാൻ ഇതെന്താ പറയുക, ഇതിൻ്റെ ഫ്രസ്ട്രേഷൻ കൊണ്ട് ചെയ്യുന്ന വീഡിയോ ആണ്. കാരണം ഇവിടെ വേറെ mbbs മാത്രമല്ല, mbbs അല്ലാണ്ട് ഒരുപാട് കോഴ്സുകളുണ്ടല്ലോ. വേറെ കോഴ്സ് നിങ്ങൾ പറഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ മക്കളെ തിരിച്ചു കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ പിടുത്തം വിട്ട് പോകും. കാരണം ഞാൻ സംസാരിച്ച ഈ ഒരു 10-15 പേരൻസിൻ്റെ മക്കളെന്ന് പറഞ്ഞാൽ ലിറ്ററലി അവർ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആൻസൈറ്റി, ഡിപ്രഷൻ. ഇനിയിപ്പോൾ എന്താ 3 കൊല്ലം റിപ്പീറ്റ് ചെയ്തതോടുകൂടി നാട്ടുകാർ പറയണ പ്രശ്നം. കാരണം നാട്ടുകാരുടെയൊക്കെ പോവാണ്. കാരണം +2 കഴിഞ്ഞ് ഫസ്റ്റ് ഇയറോ സെക്കൻഡ് ഇയറോ തേർഡ് ഇയറോ റിപ്പീറ്റിന് പോകുമ്പോൾ നാട്ടുകാരോട് പറയില്ല, അവള് റിപ്പീറ്റിനാണ്, അവിടെയാണ് ഇവിടെയാണ്, അല്ലെങ്കിൽ അവൻ അവിടെയാണ് ഇവിടെയാണ്. ഇപ്പം ഈ കുട്ടി ഇതിൽ ടെൻഷനായി. അതായത് ഈ കുട്ടീൻ്റെ മേലെ അമിതമായ ബാധ്യത വരികയാണ്. ഈ നാട്ടുകാരും കുടുംബക്കാരൊക്കെ അറിയാണ്, ഞാൻ ഇനി നീറ്റ് ചെയ്യണം, എനിക്ക് ഇനി ഇത് ഇവിടെ ഗവൺമെൻറ്റിൽ കിട്ടിയില്ല, ഞാൻ ഇവരെ എങ്ങനെ ഫേസ് ചെയ്യും? എൻ്റെ അടുത്ത് കുട്ടികൾ ചോദിച്ചാൽ, പേഴ്സണലി ഇരുത്തി ചോദിച്ചപ്പോൾ പല കുട്ടികൾ പറയണ.